ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിശപ്പില്ലായ്മയ്ക്കുള്ള കുറച്ച് റെമഡികളുമായിട്ടാണ്. അത് നമ്മൾ പിള്ളേരോടൊക്കെ ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ അവർ പറയും, അയ്യോ എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ ഈ വിശപ്പില്ലായ്മ അവർക്ക് വരുന്നത്, അങ്ങനെ വിശപ്പില്ലായ്മ വന്നു കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഗ്യാസ് വന്ന് നിറയും, പിന്നെ അതിലും വലിയ പ്രോബ്ലമാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശപ്പില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നമുക്ക് ചിലവില്ലാത്തതും നമ്മുടെ വീട്ടിലുള്ളതായിട്ടുള്ളതും പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്തതുമായിട്ടുള്ള കുറച്ച് പ്രതിവിധികൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത്, നമ്മൾ കായം ഉണ്ടാവില്ലേ നമ്മുടെ വീട്ടിലൊക്കെ, ആ കായം എടുത്ത് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് വറുത്ത് പൊടിച്ചെടുക്കുക. എന്നിട്ടത് ഒന്നുമില്ല മോരിൽ, കുറച്ച് മോരിൽ, അല്ലെങ്കിൽ മോരില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി കൊടുക്കുക. അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വിശപ്പ് വരും. പിന്നെ കടുക്കാത്തോടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, ഇല്ലെങ്കിലും പച്ചമരുന്ന് കടയിൽ ചോദിച്ചാൽ കിട്ടും കടുക്ക. ആ കടുക്ക മേടിച്ചിട്ട് അത് പൊട്ടിച്ചെടുക്കുക, അതിൻ്റെ തോട് മാത്രം എടുക്കുക. എന്നിട്ട് ആ കടുക്കാത്തോട് നല്ലോണം പൊടിച്ചെടുത്തിട്ട് കുറച്ച് ശർക്കരയും ചേർത്ത് കഴിക്കാൻ കൊടുക്കുക പിള്ളേർക്ക്. അപ്പോൾ വിശപ്പില്ലായ്മ മാറിക്കിട്ടും, അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. പിന്നെ തുളസിയില നമ്മുടെ എല്ലാം വീട്ടിലുണ്ടാവുമല്ലോ തുളസിയില. ഒരു പിടി തുളസിയില പറിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കയ്യിലിട്ട് നല്ലോണം ഞെരടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് കഴിക്കാൻ കൊടുക്കുക. തീർച്ചയായിട്ടും വിശപ്പില്ലായ്മ മാറിക്കിട്ടും. പിന്നെയുണ്ട് ചുക്ക്. ചുക്ക് പൊടിച്ചെടുക്കുക. ഒരു ചെറിയ കഷ്ണം ചുക്കെടുത്ത് പൊടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കലക്കി കഴിക്കുക, വിശപ്പില്ലായ്മ മാറും. പിന്നെ അത് രാവിലെ കഴിക്കണം കേട്ടോ. ചുക്ക് ചൂടുവെള്ളത്തിൽ പൊടിച്ച് കൊടുക്കുന്നത് രാവിലെ തന്നെ കഴിക്കുന്നത് നല്ലത്. വെറും വയറ്റിൽ കഴിച്ചാൽ നല്ലതാണ്, നല്ല വിശപ്പുണ്ടാവും, ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ മാതള നാരങ്ങ അല്ലേ, നമ്മൾ പിള്ളേർക്കൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. ഈ മാതള നാരങ്ങയുടെ അല്ലി എടുക്കുക. അല്ലി എടുത്തിട്ട് അതിൽ സ്വല്പം പഞ്ചസാര ചേർത്തിട്ട് ഇളക്കി പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കുക. പിള്ളേർ സന്തോഷത്തോടെ കഴിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കഴിച്ചാലും വിശപ്പില്ലായ്മ മാറിക്കിട്ടും. പിന്നെ ജാതിക്ക ഉണ്ടാവൂലേ വീടുകളിൽ, ജാതിക്ക അരച്ചിട്ട് തേനിൽ ചേർത്ത് കൊടുക്കുക. അത് കഴിച്ചാലും വിശപ്പില്ലായ്മ മാറിക്കിട്ടും. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കപ്പങ്ങ അല്ലേ, എല്ലാ വീട്ടുകളിലൊന്നും ഇപ്പം ഉണ്ടാവില്ല. കപ്പങ്ങ എപ്പോഴും നല്ല ഔഷധ ഗുണമുള്ളതാണ്. കപ്പങ്ങ പതിവായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമ്മൾ കപ്പങ്ങ പഴുപ്പിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുകയോ എന്ത് ചെയ്താലും കപ്പങ്ങ കഴിക്കുന്നത് നല്ലതാണ്. കപ്പങ്ങ സ്ഥിരമായി കഴിച്ചാൽ വിശപ്പില്ലായ്മ ഉണ്ടാവുകയില്ല, നല്ലത് തന്നെ. പിന്നെയുണ്ട് അയമോദകമില്ലേ, ഇവിടെ നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അയമോദകം മേടിച്ചിട്ട് കുറച്ച് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 2 സ്പൂൺ അയമോദകം നല്ലോണം തിളച്ചാൽ പോരാ, നല്ലോണം വേകുന്നവരെ നല്ലോണം തിളയ്ക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് അത് ആറി കഴിയുമ്പോൾ ആ വെള്ളം കുടിച്ചാലും നമുക്ക് വിശപ്പുണ്ടാവും. എപ്പോഴും ഇങ്ങനെയുള്ള ഒറ്റമൂലികളായിട്ടുള്ള മരുന്നുകൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, ചിലവും ഉണ്ടാവില്ല. അങ്ങനെ ഉള്ള മരുന്നുകൾ കഴിക്കാൻ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല.
നമ്മുടെ വിശപ്പില്ലായ്മയൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.